ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നാൽ നമുക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ തീർക്കാം. ഇങ്ങനെ ഒരു തോന്നൽ അമൃതയുടെ മനസ്സിൽ വന്നിട്ട് എത്ര നാളായി?
എനിക്കത് മനസ്സിലായില്ല മാഡം.
മനസ്സിലാക്കാനും മാത്രമൊന്നുമില്ല. Very simple. തന്തയെ തട്ടിക്കളയാൻ നീയും നിന്റെ അനിയത്തിമാരും എത്ര നാളായി പ്ലാനിങ് തുടങ്ങിയിട്ടെന്നാ ഞാൻ ചോദിച്ചത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനും എന്റെ അനിയത്തിമാരോ അത് ചെയ്തിട്ടില്ല മാഡം.
പഞ്ചരത്നങ്ങളെല്ലാരും ചേർന്ന് ദൃശ്യ സിനിമാ മോഡലിൽ ചന്ദ്രസേനനെ കൊന്നെന്നാണ് നാട്ടിലെ സംസാരം.
ഇല്ല മാഡം, ഒരിക്കലും ആരും അങ്ങനൊന്നും പറയില്ല.
ആര് പറഞ്ഞില്ലെങ്കിലേ ഞാൻ പറയും. FIR പറയും, തെളിവുകളും പറയും. കോടതിക്ക് അത് മതി. അനുജത്തിമാരുടെ സഹായത്തോടെ സ്വന്തം അപ്പന്റെ ബോഡി കഷ്ണം കഷ്ണമായി വെട്ടിനുറുക്കി കടലിൽ തള്ളിയ പഞ്ചരത്നങ്ങൾ.
ഇല്ല, ഞാനും എന്റെ അനിയത്തിമാരും അങ്ങനൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ല.
തീർന്നില്ലടി, മുഴുവനും അങ്ങോട്ട് കേക്ക്. ഇതങ്ങോട്ട് നാട്ടിൽ പാട്ടാവുന്നതോടെ പഞ്ചരത്നങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾ തകർന്നടിയും.
വേണ്ട മാഡം, ദൈവത്തോർത്ത് എന്റെ അനിയത്തിമാരെ ദ്രോഹിക്കരുത്. ഇതൊന്നും സത്യമല്ല മാഡം, എന്നെ ഒന്ന് വിശ്വസിക്കണം.
ഞാൻ വിശ്വസിക്കുന്നതല്ലല്ലോ ഇവിടെ കാര്യം. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ആതിരയെ പോലീസ് ക്യാമ്പിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യും. ആരാധ്യയ്ക്ക് ഇനി ഒരു ബാച്ചിലും ട്രെയിനിങ്ങിൽ കയറി SI ആകാൻ പറ്റാതെ വരും.
തീർന്നില്ല. നിന്റെ അനുജത്തിക്ക് PSC test എഴുതാൻ പോലും ഇനി കഴിയില്ല. മറ്റൊരനിയത്തി അനഘയെ ഹോസ്റ്റലിൽ നിന്ന് പിരിച്ചുവിടും.
ചാനലിൽ ന്യൂസൊക്കെ വരുന്നതോടെ നാട്ടുകാര് പഞ്ചരത്ന ഹോട്ടൽ അങ്ങ് അടിച്ചു തകർക്കും.
സാർ,
എന്താ ഇതേ?
സാറിനെ കാണാൻ മൂന്നാല് പെമ്പിള്ളാർ വന്നിരിക്കുന്നു.
ആരാ?
അമൃതയുടെ അനിയത്തിമാരാന്നാ പറഞ്ഞെ.
തേടിയ വള്ളി വന്ന് കാലി ചുറ്റി എന്ന് പറയുന്ന ഇതിനെ നാലെണ്ണത്തിനെ ഇപ്പൊ തന്നെ കസ്റ്റഡിയിലെടുത്തേക്കാം.
Okay sir.
Sir please, ദയവേത് എന്റെ അനിയത്തിമാരെ ഉപദ്രവിക്കരുത്. ഞാൻ സാറിനെ കാല് പിടിച്ച് അപേക്ഷിക്കാം.
അങ്ങനെയാണെങ്കിലേ നീ കുറ്റം സമ്മതിക്കണം. നിന്റെ നിർദ്ദേശപ്രകാരമാണ് അനന്തകൃഷ്ണൻ കൊല നടത്തിയതെന്ന് നീ മൊഴി നൽകണം. ഒരു വിശ്വാസത്തിന് അനുജത്തിമാരോടും അത് തന്നെ പറയണം. സമ്മതാണോ?
എനിക്ക് സമ്മതമാണ്.
<laughs> മിടുക്കി. ഇതങ്ങ് നേരത്തെ ചെയ്തിരുന്നെങ്കിലേ ഈ പെടാപ്പാടുപോലും പെടണമായിരുന്നോ? സീനെ, ഇവളെ പിടിച്ച് ലോക്കപ്പിലിട്.
Okay sir.
ഞാനന്ന് അവളമാരെ ഡീൽ ചെയ്തിട്ട് വരാം.
ഓക്കെ.
ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ. Veettile Vilakku എല്ലാ ദിവസവും രാത്രി 8:30-ന് ഫ്ലവേഴ്സിൽ. Mahalakshmi എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ.